പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യഭേരി പദ്ധതിയുടെ ഭാഗമായി ഹൃദയാരോഗ്യം ലൈഫ് സപ്പോർട്ട് ട്രെയിനിംഗ് ബോധവൽക്കരണ ക്ലാസ് നടത്തി. കുഴഞ്ഞുവീണ് മരണങ്ങൾ നിത്യസംഭവമാകുമ്പോൾ പ്രതിരോധ മാർഗനിർദ്ദേശവുമായി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത്. ഒരു വീട്ടിൽ ഒരു ലൈഫ് സപ്പോർട്ട് ട്രെയിനറെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഹൃദയാരോഗ്യം ലൈഫ് സപ്പോർട്ട് ട്രെയിനിംഗ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. എരമംഗലം കിളിയിൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യഭേരി പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്താൻ തീരുമാനിച്ച ഹൃദയാരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ശില്പശാലയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എന്നും രാവിലെ പത്രമെടുത്താൽ, ഇന്നും ഇപ്പം എനിക്ക് എച്ച് കാണിച്ചു തന്നു, കുഴഞ്ഞു വീണ് മരിച്ച ആളുകളുടെ എണ്ണം നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു ചിത്രമായിട്ടാണ് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആരോഗ്യഭേരി പദ്ധതി ഏറ്റെടുക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തീരുമാനിച്ചു.
വൈസ് പ്രസിഡന്റ് സൗദാമിനി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairperson Thajunnisa, block member P Ajayan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഡോക്ടർ സുനിൽ ജോയ്സൺ, ഡോക്ടർ ടി അജിത് തുടങ്ങിയവർ ക്ലാസ് എടുത്തു. മെഡിക്കൽ ഓഫീസർ ആഫീസ് TKS സ്വാഗതവും HI Abdul Jaleel നന്ദിയും പറഞ്ഞു.